രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളത്തിന് ചരിത്ര ഫൈനൽ സമ്മാനിച്ചതിന്റെ നിർണായക ആ, വിവരങ്ങൾ അല്ലെങ്കിൽ നിർണായകമായ സന്തോഷം പങ്കുവയ്ക്കുകയാണ് സൽമാൻ നിസാറും മുഹമ്മദ് അസറുദ്ദീനും. മത്സരവിശേഷങ്ങളും ഫൈനൽ പ്രതീക്ഷകളും കേരളത്തിന്റെ ഹീറോസ് ട്വന്റി ഫോറിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പങ്കുവച്ചു. സൽമാനും അസറുമായി അനിൽ വാസുദേവ് നടത്തിയ അഭിമുഖത്തിലേക്ക്.
രഞ്ജി ട്രോഫി ക്രിക്കറ്റിന്റെ ഫൈനലിലേക്ക് ചരിത്രത്തിൽ ആദ്യമായി മുന്നേറിയിരിക്കുകയാണ് കേരള ടീം. ആ വലിയ നേട്ടത്തിലേക്ക് കേരളത്തെ നയിച്ച രണ്ടുപേർ, സൽമാൻ നിസാർ, മുഹമ്മദ് അസറുദ്ദീൻ ഇപ്പോൾ ട്വന്റി ഫോറിനൊപ്പം ചേരുന്നു. രണ്ടുപേർക്കും സ്വാഗതം.
Thank you, thank you.
Salman, ഒരു തലശ്ശേരിക്കാരന്റെ തല കേരളത്തിനെ ഫൈനലിലേക്ക് നയിച്ചു എന്ന തരത്തിലൊക്കെ ആണ് സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകൾ അല്ലെങ്കിൽ പോസ്റ്റുകളൊക്കെ തരുന്നു. ആദ്യത്തെ ചോദ്യം, താങ്കൾ ഓക്കെ അല്ലേ? ആ ഒരു തലയ്ക്ക് പന്ത് കൊണ്ടത് കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല?
ആ ഓക്കെയാണ്, കംപ്ലീറ്റ്ലി ഓക്കെയാണ്. ഇന്നലെ ഹോസ്പിറ്റലിലും പോയി സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അപ്പം എല്ലാം ഓക്കെയാണ്, എല്ലാം പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആണ്.
കെ എൽ രാഹുൽ ഒരിക്കൽ തവണ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ ഷോട്ടിൽ നിൽക്കുക എന്ന് പറയുന്നത് ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്നത് പോലെയാണ്, വരുന്ന ഓരോ പന്തും ബുള്ളറ്റുകൾ പോലെയൊക്കെയാണെന്നാണ് കെ എൽ രാഹുൽ ഇന്ത്യൻ താരം ഒരിക്കൽ തവണ പറഞ്ഞിട്ടുള്ളത്. താങ്കൾ അവിടെ നിൽക്കുമ്പോൾ ചെറിയ മനക്കരുത്ത് പോരാ, എന്തായിരുന്നു കോച്ചും അല്ലെങ്കിൽ ക്യാപ്റ്റനൊക്കെ നൽകിയ നിർദ്ദേശം എന്തായിരുന്നു?
കോച്ച് എൻ്റെ അടുത്ത് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ആ, നീ എന്തായാലും ഷോർട്ട് ലെഗിൽ നിൽക്കണം, കാരണം അവിടെ എന്തായാലും ക്യാച്ചസ് വരും, കാരണം ഇമ്പോർട്ടന്റ് മാച്ചാണ്. അപ്പൊ ധൈര്യത്തിൽ നിൽക്കണം അവിടെ. ഇപ്പം അടി കൊണ്ടാലും കുഴപ്പമില്ല, പക്ഷെ ടീമിന് വേണ്ടി ആ, എന്താണ് നിനക്ക് ചെയ്യാൻ പറ്റുന്നത് അത് അവിടെ ചെയ്യാൻ പറ്റും നിനക്ക്. ആ, അപ്പം എത്രത്തോളം നല്ലോണം ചെയ്യാൻ പറ്റുമോ അവിടെ, ആ, എന്താ പറയുക, അത്രയും മനസ്സിട്ട് നിൽക്കുക. അതാ ഞാൻ ഓരോ ബോളും ഡിഫെൻഡ് ചെയ്യുന്നേരം പിച്ചിലോട്ടേക്ക് ചാടുന്നത്. എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ എന്താ കൺവേർട്ട് ചെയ്ത് അത് ക്യാച്ച് ആക്കാൻ വേണ്ടിയിട്ട് ചാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് കറക്റ്റ് അത് ഹെൽമെറ്റ് തട്ടി പൊങ്ങുകയും ചെയ്ത്. ഞാൻ അറിയില്ല, ഞാൻ സംഭവം ബോൾ വന്നാലും ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിന്നതാണ്. അപ്പൊ എൻ്റെ അടുത്ത് അജു, വിക്കറ്റ് അജു അപ്പം പറയുന്നുണ്ടായിരുന്നു, അവിടെ തന്നെ അനങ്ങാണ്ട് നിൽക്കണം, ഭയങ്കരമായിട്ട് എന്താ അനങ്ങിക്കൊണ്ടിരുന്നാൽ നമ്മൾ ബോളിനെ റിയാക്ട് ചെയ്യുന്നത് ഭയങ്കര കുറവായിരിക്കും.
ഇനി അസറിനോടാണ്. അസറിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ഇന്നിങ്സ്, ഏറ്റവും വിലയേറിയ ഇന്നിങ്സ് എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം ഈ one one seventy seven not ഔട്ടിനെ. എന്താണ് കളിയിലെ താരമാവാനും പറ്റി?
അത് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയാ, നമ്മള് അടിക്കുന്ന ഓരോ റണ്ണിന്റെയും ആ ഒരു വാല്യൂ നമുക്ക് മനസ്സിലാവുന്നത് ടീം ആ എന്താ പറയാ വിജയം എന്ന് പറയുന്ന ആ ലൈന് ക്രോസ് ചെയ്യുമ്പോഴാണ്. അപ്പം നമ്മൾ ഈ റണ്ണ് ഞാൻ ഇത്ര ഇത്ര ബാറ്റ് ചെയ്ത്, നമ്മളെല്ലാവരും ഇത്ര ബാറ്റ് ചെയ്ത് ഇത്ര റൺ അടിച്ച് തിരിച്ച് അവർ ലീഡ് അടിച്ച് അവരാണ് ഫൈനലിൽ കളിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ഇതിനൊരു സന്തോഷം ഉണ്ടാവില്ല. തീർച്ചയായും റൺ അടിച്ച് അതിന്റെ സന്തോഷം ഉണ്ടാവും. പക്ഷെ നമ്മൾ റൺ അടിക്കുന്നത് ടീം വിന്നിംഗ് എന്ന് പറയുന്ന ആ ബൗണ്ടറി ക്രോസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അത് കളി ജയിച്ചപ്പോൾ കൂടുതൽ സന്തോഷമുണ്ട്.
ഇതുവരെ കളിച്ചതൊന്നുമല്ല, ഇനിയാണ് കളി എന്ന് പറയുന്നത് പോലെ ഒരു ബിഗ് ഫൈനൽ നമുക്ക് മുന്നിൽ കാത്തിരിക്കുന്നുണ്ട്. വിദർഭയുണ്ട്, അവരുടെ ഗ്രൗണ്ടിലാണ് മത്സരം, എതിരാളികൾ ചില്ലറക്കാരല്ല. എന്തായാലും ഈ വിജയങ്ങൾ നൽകിയ ആത്മവിശ്വാസം അത് നമ്മളെ കപ്പടിക്കാൻ പ്രേരിപ്പിക്കുമെന്ന് തന്നെ കരുതാം. ആ വിശ്വാസം ഉറപ്പിച്ച് കളിക്കാം. എന്താണ് പ്രതീക്ഷകൾ? ഒരുങ്ങി തന്നെയല്ലേ?
അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് നല്ല പ്രതീക്ഷകളായിട്ടാണ് വിദർഭയായിട്ടുള്ള ഫൈനൽസ് കളിക്കാൻ പോകുന്നത്. ഇരുപത്തി ആറാം തീയതിയാണ് മാച്ച്. പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോയി പോയിട്ടുണ്ട് ഈ സീസൺ ത്രൂ ഔട്ട്. അപ്പൊ ഇനി ഒരൊറ്റ മാച്ചും കൂടെ ഉള്ളൂ. തീർച്ചയായിട്ടും ടീമും ടീം മാനേജ്മെന്റും എല്ലാം നല്ല പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പോകുന്നത്. നമ്മൾ കപ്പുമായി തിരിച്ച് കേരളത്തിലോട്ട് വരുന്നതായിരിക്കും.
എന്തായാലും രണ്ടുപേർക്കും നന്ദി. ഫൈനലിലും തകർപ്പൻ പ്രകടനങ്ങൾ തുടരട്ടെ. എല്ലാവിധ ആശംസകളും.
അപ്പോൾ ടീമിന് നമ്മുടെയും ഒരു അഡ്വാൻസ് ആശംസകൾ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന മുഹമ്മദ് അസറുദ്ദീൻ, എനിക്ക് നമ്മുടെ സീനിയർ മുഹമ്മദ് അസറുദ്ദീൻ വളരെ ഇഷ്ടമുള്ള ഒരു താരമായിരുന്നു. ഈ റിസ്റ്റി സ്ട്രോക്ക് പ്ലേയും ആദ്യത്തെ ഈഡൻ ഗാർഡൻസിലെ സെഞ്ചുറിയും ഒക്കെ പെട്ടെന്ന് നമ്മുടെ ഈ അസറുദ്ദീനെ, അദ്ദേഹത്തിന്റെ ചേട്ടൻ അസറുദ്ദീന്റെ ഫാൻ ആയതുകൊണ്ടാണ് ആ പേര് മുഹമ്മദ് അസറുദ്ദീൻ എന്ന് തന്നെ ഇട്ടതെന്ന് പറഞ്ഞത്.
ഇട്ടതല്ലേ?
അപ്പോൾ എന്തായാലും അഡ്വാൻസ് വിഷസ്.
യെസ്.